മാനേജറുടെ അവിടുന്ന് പോന്നേ?
എൻ്റെ പൊന്നു മേഡം, ഒന്നും പറയണ്ട. ആ ബാങ്ക് മാനേജർ ഭാര്യ പറയണേ ഞാൻ ആ സാറിൻ്റെ കൂടിയെന്ന്. ഇവേ.
ആ ഭാര്യ മാത്രല്ല, സമൂഹം മൊത്തം പറയണ്ടല്ലോ ചേച്ചിനെ അവിടുന്ന് പുറത്താക്കിയതാന്ന്.
ആണോ? എനിക്കിത്തിരി സൗന്ദര്യം ഉണ്ടെന്ന് വെച്ചിട്ട് ബാങ്ക് മാനേജറെ ഭാര്യനെ കാണാൻ കൊള്ളില്ല വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാനാ? പക്ഷെ ആ സാറിന് എന്നോട് ഭയങ്കര ഇഷ്ടമാണ്.
ആണോ?
ആ, ഞാൻ എൻ്റെ ഭർത്താവും മരിച്ച പിന്നെ വേറൊരാളായിട്ട് ഇഷ്ടം കൂടിയിട്ടില്ല. പക്ഷെ ആ മനുഷ്യന് എന്നോട് ഭയങ്കര ഇഷ്ടം. ദൈവമേ, ഞാനേ എൻ്റെ മോളെ കെട്ടിക്കാനായിട്ട് അങ്ങോട്ട് 1 ലക്ഷം രൂപ തന്നു. അതേപോലെ വീട് അതുകൊണ്ട് മേടിച്ചതാണ് ഒരു വള ഞാൻ.
ശരി.
ആ, പിന്നെ അതുപോലെ 50,000 രൂപ വീട് പെയിൻ്റ് അടിക്കാൻ തന്നു.
ആ.
അതൊക്കെ ആ മനുഷ്യൻ നല്ലൊരു മനുഷ്യനായത് കൊണ്ടാ തരുന്നത്. ഞങ്ങൾ തമ്മിൽ വേറൊരു ബന്ധമില്ല കേട്ടാ.
ശരി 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 ശരി.
ഞങ്ങൾ കാണുമ്പോൾ ചിരിക്കും, വർത്താനം പറയും, കുറേ നേരം ഫോൺ ചെയ്യും. ആ മാനേജർ ഭാര്യ സ്കൂൾ ടീച്ചറാ, അവരില്ലാത്ത നേരത്തെ തന്നെ വിളിക്കും.
ആ, ശരി ശരി.
ആ, വേറൊരു ബന്ധമില്ല ഞങ്ങൾ.
ശരി ശരി, മനസ്സിലായി.
പക്ഷേ ഞാനിന്ന് വരെ ഒരു വേണ്ടാത്തതിന് പോയിട്ടില്ല. ആ സാറ് വല്ല സഹായം ചെയ്താൽ ഞാൻ അത് സ്വീകരിക്കും.
ഉം. ആ, ശരി.
പിന്നെന്തുട്ടാ പറയാ, ഞാൻ ചുരിദാർ ഇടണ്, കല്യാണിക്ക് ഇത്ര പ്രായമായില്ലേ, എന്തിനാ ചുരിദാർ ഇടണ്, എന്തിനാ പൊട്ട് തൊടണ്, ഇതൊക്കെയാ പറയാനുള്ളത് അവർക്ക്. എനിക്കിത്തിരി സൗന്ദര്യം ഉണ്ടെന്ന് വെച്ചിട്ട് എനിക്ക് പൊട്ട് തൊടണ്ടേ?
അത് വേണം, അത് വേണം, അത് വേണം.
എൻ്റെ പൊട്ടും ഡ്രസ്സും അവരെ വീട്ടിലെ ജോലിയും തമ്മിൽ എന്താ ബന്ധം?
ഒരു ബന്ധവുമില്ല.
അവരെ വീട്ടിലെ ജോലി നടക്കല്ലേ വേണ്ട.
അതെ അതെ, അത് മാത്രം മതി.
ഞാൻ മടുത്തു ഞാനിത് കേട്ടോ. ആ മാനേജറെ ഭാര്യയ്ക്ക് എന്നെ ഇഷ്ടമല്ല.
ആ, ശരിയാ.
അപ്പം അവിടെ പണിക്ക് പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ മാനേജറെ കാണാമായിരുന്നു.
ആ.
അപ്പം മാനേജർ എന്തിനായി ഈ ടീച്ചറെ സംശയം കാരണം കൊണ്ട് മാനേജർ ഇപ്പം എൻ്റെ വീട്ടിലേക്ക് കാണാൻ വരിക.
ശോ.
ദൈവേ, രാത്രി ആകുമ്പോൾ സാറ് വരും, അവിടെ കുറേ നേരം നിൽക്കും, വർത്താനം പറയും.
ആ.
എന്തെങ്കിലും സാധനങ്ങളൊക്കെ എൻ്റെ മോള് പ്രസവിച്ച് കിടന്നപ്പോൾ ആ മോള് കുട്ടിക്ക് കഴുത്തിലേക്കൊരു ചെറിയൊരു മാല മേടിച്ചു തന്നു, അരയിലേക്കൊരു മാല മേടിച്ചു, അരയിൽ കെട്ടാള് മേടിച്ചു തന്നു. അങ്ങനെ ഓരോ സഹായം. അത് നല്ലൊരു മനുഷ്യനായി കാരണം ചെയ്യുന്നതാ. ആത്മാർത്ഥമായിട്ട് ആ കല്യാണി അവിടെ പണിയെടുത്തതെന്ന് പറഞ്ഞു.
ഉം.
ഒരു ദുശീലങ്ങളും ആ മനുഷ്യനില്ല. അപ്പം ഞാൻ നല്ലൊരു സ്ത്രീയായി കാരണം സാറ് വീട്ടിൽ വരുന്നു, എന്താ ചെയ്യാന്ന് ആലോചിക്കേ.
ഭാര്യ സംശയിക്കണതിൽ തെറ്റില്ല.
അവർക്ക് എന്നെ സംശയം.
അപ്പോ കല്യാണിച്ചേ, എന്തായാലും സമൂഹം മോശം അഭിപ്രായമല്ലോ കല്യാണിച്ചനെ പറ്റി പറയണേ.
സമൂഹം എന്ത് വേണമെങ്കിലും പറഞ്ഞിട്ട് ആ മാനേജർ നല്ലൊരു മനുഷ്യനാ. ആളെനിക്കൊരു സഹായം ചെയ്ത് തരുന്ന ആൾക്കാർ പറയുന്ന എന്താ ഞാൻ നോക്കേണ്ട കാര്യം? എനിക്കത് നോക്കേണ്ട വല്ലൊരു കാര്യമുണ്ടോ? പിന്നാള് ഞാനൊരു പണിക്ക് ആളെ വേണമെന്നിട്ട് അവിടെ ചെന്നപ്പോൾ പറയും നിങ്ങൾ വേണ്ട, നിങ്ങളെ കുറിച്ച്.
എൻ്റെ അടുത്തും പറഞ്ഞു കല്യാണീച്ചിന്റെ വീട്ടിലേക്ക് വിളിക്കണ്ടെന്ന് തന്നെയാ പറയണേ. കല്യാണീച്ചി മോശാണ്, മോശം അഭിപ്രായമാണ് എല്ലാവരും പറയണേ.
അയ്യോ മേഡം, ഞാനിവിടെ വന്നിട്ട് എൻ്റെ കയ്യിലൊരു തെറ്റ് മേഡം കണ്ടിട്ടുണ്ടാ?
ഇല്ല ഇല്ല, എനിക്ക് അങ്ങനത്തെ ഒരു ഭാഗം ഉണ്ടായിട്ടില്ല.
ആ, ഒരു തെറ്റും ഞാനിവിടെ ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
ആ ടീച്ചർ എന്നെ ആ മാനേജർ അങ്ങനെയാക്കിയതാ, എൻ്റെ കൂടെയെന്നും പറഞ്ഞിട്ട്. എല്ലാ പെണ്ണുങ്ങളും എനിക്കിപ്പോ ഒരു ചുരിദാറിട്ട് എന്താ കുഴപ്പം?
ആ, അങ്ങനെ ഞാൻ പറയുന്നുണ്ട്.
എന്നോട് ചുരിദാർ ഇട്ട് പണിക്ക് ചെല്ലരുതെന്ന്. ഞാൻ ഒരു മുണ്ടും ബ്ലൗസും എടുത്ത് ചില ഞാൻ പ്രായമെന്ന് വെച്ചിട്ട് കാലം മാറി. ഇതാകുമ്പോഴേ ഞാൻ മുണ്ടും ബ്ലൗസും എടുത്ത് തുറന്ന ഒരാളാണ്. ഇതാകുമ്പോൾ അങ്ങോട്ട് ഇട്ടിട്ടാ ഓടി പോവാ.
അതെ.
ആ എളുപ്പം നോക്കിയിട്ടാ ഞാൻ. പിന്നെ പൊട്ട് പണ്ട് തൊട്ടേ പൊട്ട് വെക്കണ്ട.
ആ,
എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് വരെ ഞാൻ പൊട്ട് തൊട്ടുണ്ട്.
ശരി.
അപ്പോൾ ഇതൊക്കെ അവർക്ക് നിർത്താൻ പറഞ്ഞാൽ പറ്റുമോ?
അതൊന്നും പറ്റില്ല.
അവരെ വീട്ടിലെ പണി നടക്കണ്ടോന്ന് നോക്കണ്ട.
ഉം.
അപ്പോൾ ഞാൻ ആ മാനേജറെ മയക്കാൻ വേണ്ടിയെന്ന് ഇങ്ങനെ അവർക്ക് അന്ധവിശ്വാസം കയറിയല്ലെന്ന്. ഞാനാന്ന് വെച്ചാൽ ഇത്രയും നല്ലൊരു സ്വഭാവമുള്ള ഒരു പെണ്ണ്.
അതെ അതെ അതെ, ശരിയാ.
ആ, അപ്പം ഇങ്ങനെ ഇവർക്ക് പറയേണ്ട കാര്യം. അപ്പം ആ ടീച്ചർ പറയാൻ തുടങ്ങിയപ്പോൾ ഒന്നും കൂടി പൊട്ട് തൊട്ട് മുടിയെ മുറിച്ച് കളഞ്ഞ് കുറച്ച് ഫാഷനിലാണ് നടക്കാൻ തുടങ്ങി.
വേറെ ഒന്നും ചെയ്തിട്ടില്ല.
വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം എവിടെ പണിക്ക് പോകുമ്പോഴും പൊട്ട് തൊട്ട് ചുരിദാറിട്ട് ലിപ്സ്റ്റിക്ക് ഇടാന്ന് ഞാൻ മറന്നു പോയതാ.
അതെ. ഉം.
അല്ലെങ്കിൽ ഞാനത് ഇട്ടാനാ. ഞാൻ ഇന്ന് ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടല്ലേ ഈ ടീച്ചർ ഇത് പറയാൻ തുടങ്ങിയപ്പനാ എനിക്കിതിരി ഗ്ലാമർ കൂടുന്ന ടീച്ചർക്ക് കണ്ടുകൂടാ.
ആ. ഉം.
എന്താ ചെയ്യുക? എൻ്റെ മക്കൾ പറഞ്ഞു അമ്മ സുന്ദരിയായിട്ട് നടന്നോളാം, അവരിങ്ങനെ കണ്ണ് കടിക്കട്ടെന്ന് പറഞ്ഞു. എന്താ ചെയ്യത്?